റഷ്യൻ ഫെഡറേഷന്റെ പ്രസിഡന്റ് എന്നതിനപ്പുറം പുടിൻ ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പ്രതിഭാസമാണ്. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള സൈനിക നിഗൂഢതകൾ, ഭരണപരമായ കർക്കശം, വ്യക്തിപരമായ ദുരൂഹതകൾ എന്നിവ അദ്ദേഹത്തിനൊരു അമാനുഷിക പരിവേഷം നൽകുന്നുണ്ട്. റഷ്യയെ തന്റെ സ്വകാര്യ സാമ്രാജ്യം പോലെ ഭരിക്കുന്ന ഒരു ചക്രവർത്തിയായിട്ടാണ് പലരും അദ്ദേഹത്തെ കാണുന്നത്. മരണം വരെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ സാധിക്കുന്ന രീതിയിൽ ഭരണഘടന ഭേദഗതി ചെയ്തതും വിമർശകരെ ഇല്ലാതാക്കുന്ന ഭരണരീതികളും ഈ വാദങ്ങൾക്ക് ശക്തി നൽകുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ അനുയായികൾ പുടിനെ റഷ്യയുടെ രക്ഷകനും ആധുനിക അവതാര പുരുഷനുമായിട്ടാണ് വാഴ്ത്തുന്നത്. പുടിന്റെ ഭരണരീതി, അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം, ആരോഗ്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ, ഒപ്പം അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയുള്ള വിചിത്രമായ കെട്ടുകഥകൾ എന്നിവ ആഴത്തിൽ വിശകലനം ചെയ്യണം. പുടിൻ ഒരു മുൻ KGB agent എന്ന നിലയിൽ റഷ്യൻ രാഷ്ട്രീയത്തിൽ തന്റെ അധികാരം ഉറപ്പിച്ചത് തന്ത്രപരമായ നീക്കങ്ങളിലൂടെയാണ്. വിമർശകരെയും എതിരാളികളെയും ഇല്ലാതാക്കുന്നതിൽ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. പത്രപ്രവർത്തകർ, രാഷ്ട്രീയ എതിരാളികൾ, മുൻ ചാരന്മാർ എന്നിവർ ദുരൂഹ സാഹചര്യങ്ങളിൽ കൊല്ലപ്പെടുന്നത് റഷ്യയിൽ സാധാരണമാണ്. അലക്സാണ്ടർ ലിത്വിനെങ്കോയെ പോലെയുള്ള മുൻ ചാരന്മാർക്ക് വിഷം നൽകി കൊലപ്പെടുത്തിയ കേസുകൾ ഇതിന് ഉദാഹരണമാണ്. പുടിന് സ്വന്തമായി ഒരു കില്ലർ സ്ക്വാഡ് ഉണ്ടെന്ന ആരോപണമുണ്ട്. ജയിലിലെ കൊടും കുറ്റവാളികളെ ഉപയോഗിച്ചാണ് ഈ സംഘത്തെ രൂപീകരിക്കുന്നതെന്നും ഈ സ്വകാര്യ സേന ലോകത്തിന്റെ ഏത് കോണിൽ വെച്ചും പുടിന്റെ എതിരാളികളെ ഇല്ലാതാക്കുമെന്നും വിമർശകർ പറയുന്നു. ഈ ഭരണരീതികൾ റഷ്യയിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുകയും പുടിന്റെ ഭരണം ചോദ്യം ചെയ്യപ്പെടാത്ത ഒന്നായി മാറുകയും ചെയ്തു. പുടിൻ ഒരു കായിക താരത്തിന്റേതുപോലുള്ള ശരീരഘടന നിലനിർത്താൻ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. 70-ാം വയസ്സിലും ജൂഡോ അഭ്യാസി എന്ന നിലയിൽ അദ്ദേഹം ശാരീരിക ക്ഷമത നിലനിർത്തുന്നു. പർവ്വതാരോഹണം, കുതിരയോട്ടം, നീന്തൽ തുടങ്ങിയവയിലൂടെ അദ്ദേഹം തന്റെ കരുത്ത് പ്രദർശിപ്പിക്കാറുണ്ട്. കടുവകളുമായി കുശലം പറയുന്നതും ഷർട്ടില്ലാതെ പേശികൾ കാണിക്കുന്ന ചിത്രങ്ങളും അദ്ദേഹത്തിന് ഒരു അമാനുഷിക പരിവേഷം നൽകാൻ ആരാധകർ ഉപയോഗിക്കുന്നു. എന്നാൽ യുക്രൈൻ യുദ്ധത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പുറത്തു വന്നു. പാർക്കിൻസൺസ് രോഗലക്ഷണങ്ങൾ, ഉദരരോഗം, ഹൃദയാഘാതം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചുവെന്ന് നിരവധി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ അഭ്യൂഹങ്ങളെ ക്രെംലിൻ തള്ളിക്കളഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴും സംശയാസ്പദമാണ്. പുടിൻ യുവത്വം നിലനിർത്താൻ സൗന്ദര്യവർദ്ധക വസ്തുക്കളായ ബോട്ടോക്സ് ഇഞ്ചക്ഷനുകളും ഫില്ലറുകളും ഉപയോഗിക്കുന്നതായും വിമർശകർ പറയുന്നു. അദ്ദേഹത്തിന്റെ മുഖത്തെ ചുളിവുകളില്ലാത്തതും കവിളുകൾ തുടുത്തു നിൽക്കുന്നതും ഈ ചികിത്സകളുടെ ഫലമാണെന്ന് കോസ്മെറ്റിക് സർജന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. പുടിന്റെ ഭക്ഷണ രീതികളും ദിനചര്യങ്ങളും പോലും നിഗൂഢമാണ്. രാത്രി വൈകി ജോലി ചെയ്യുന്ന സ്വഭാവം കാരണം ഉച്ചയ്ക്ക് 12 മണിക്കാണ് അദ്ദേഹം ഉണരുന്നത്. പ്രഭാത ഭക്ഷണത്തിനായി ഒരു വലിയ പ്ലേറ്റ് ഓംലേറ്റോ ഓട്സോ കോട്ടേജ് ചീസും കാടമുട്ടയും കഴിക്കുന്നു. കൂടാതെ രാത്രിയിൽ അദ്ദേഹം കെഫീർ എന്ന പാനീയം കുടിക്കാറുണ്ടെന്നും അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ പറഞ്ഞിട്ടുണ്ട്. കെഫീറിന് ആത്മാക്കളുടെ പാനീയം എന്നൊരു വിളിപ്പേരുമുണ്ട്. ഈ പാനീയമാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യമെന്നും ആരാധകർ വിശ്വസിക്കുന്നു. പുടിന്റെ സ്വകാര്യ ജീവിതം എന്നും ഒരു രഹസ്യമാണ്. മുൻ ഭാര്യയുമായി വിവാഹമോചനം നേടിയ ശേഷം താൻ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെട്ടില്ലെന്ന് പുടിൻ പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിന് നിരവധി കാമുകിമാരുണ്ടെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒളിമ്പിക് ജിംനാസ്റ്റിക് മെഡൽ ജേതാവായ അലീന കബയേവയാണ് ഇവരിൽ ഏറ്റവും പ്രമുഖ. അലീന പുടിന്റെ ബിനാമി കൂടിയാണെന്നുള്ള ആരോപണമുണ്ട്.
യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് US ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ അലീനയും ബാധിച്ചിരുന്നു. ഇതുകൂടാതെ പുടിന് നിരവധി രഹസ്യ കുട്ടികളുണ്ടെന്നും ആരോപണമുണ്ട്. 2020-ൽ എലിസവേറ്റ ക്രിവോനോജിക് എന്ന ഒരു യുവതി താൻ പുടിന്റെ മകളാണെന്ന് സൂചിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ആ മനുഷ്യൻ തന്നെയാണ് എന്റെ ജീവിതം നശിപ്പിച്ചതെന്ന് അവർ ടെലിഗ്രാമിൽ കുറിച്ചത് വലിയ വിവാദങ്ങളും ഉണ്ടാക്കി. അവളുടെ അമ്മയായി ആരോപിക്കപ്പെടുന്ന സ്ത്രീ ഒരു സാധാരണ ശുചീകരണ തൊഴിലാളിയായിരുന്നുവെന്നും പിന്നീട് കോടിക്കണക്കിന് ഡോളറിന്റെ ആസ്തിയുള്ള ബിസിനസ് സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമയായി മാറിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പുടിനുമായുള്ള ബന്ധമാണ് ഇതിന് കാരണമെന്നാണ് ആരോപണം. പുടിനെക്കുറിച്ചുള്ള കെട്ടുകഥകൾക്ക് അതിരുകളില്ല. ഇലുമിനാറ്റി എന്ന രഹസ്യ സംഘടനയുടെ തലവനാണ് പുടിൻ എന്ന് വിശ്വസിക്കുന്നവർ വരെയുണ്ട്. പുടിൻ ഒരു വ്യക്തിയല്ല, മറിച്ച് പല കാലഘട്ടങ്ങളിലും പുനരവതരിച്ച ഒരു പ്രതിഭാസമാണെന്ന് മറ്റൊരു സിദ്ധാന്തവും പ്രചരിക്കുന്നുണ്ട്. മുൻ American state secretary Hillary Clinton തന്റെ പുസ്തകമായ ഹാർഡ് ചോയ്സണിൽ പുടിന്റെ ജനനത്തെക്കുറിച്ചൊരു കഥ പറയുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മരിച്ചുവെന്ന് കരുതി അടക്കം ചെയ്യാൻ കൊണ്ടുപോയ ഒരു സ്ത്രീയിൽ നിന്നാണ് പുടിൻ ജനിച്ചതെന്നാണ് ആ കഥ. ആ കഥയെയും പുടിന്റെ ആരാധകർ ഒരു മൃതശരീരത്തിൽ നിന്ന് പിറന്ന മനുഷ്യൻ എന്ന തരത്തിൽ ഒരു മിത്തായി പ്രചരിപ്പിക്കുന്നു. വിദേശ യാത്രകളിൽ പോലും തന്റെ വിസർജ്യങ്ങൾ ഒരു സ്യൂട്ട് കേസിൽ ശേഖരിച്ച് റഷ്യയിലേക്ക് തിരികെ കൊണ്ടുപോകാറുണ്ടെന്ന് വരെ റിപ്പോർട്ടുകളുമുണ്ട്.